ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
ആവോലി പഞ്ചായത്തിൽ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിനായി ഭൂമി ലഭിച്ചതായി മാത്യു കുഴൽനാടൻ എം എൽ എ. പഞ്ചായത്തിലെ നാലാം വാർഡിൽ ചെങ്ങരയിലാണ് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിനായി ഭൂമി ലഭിച്ചിരിക്കുന്നത്.
ആവോലി പഞ്ചായത്തിൽ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിന് ഭൂമി ലഭ്യമായതായി മാത്യു കുഴൽനാടൻ എം എൽ എ അറിയിച്ചു. പദ്ധതിക്കായി തുക അനുവദിച്ചിരുന്നെങ്കിലും ആവശ്യമായ ഭൂമി ലഭിക്കാത്തതിനാൽ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം ആരംഭിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഒരു കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിരിക്കുന്നത്. അംബേദ്കർ ഗ്രാമവികസന പദ്ധതി പ്രകാരം പട്ടിക സമുദായത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് തുക അനുവദിച്ചത്. എന്നാൽ ഹാൾ നിർമ്മിക്കുന്നതിന് സ്ഥലം ലഭ്യമല്ലാതിരുന്നതിനാൽ പദ്ധതി നീണ്ടുപോയ അവസ്ഥയിലാണ് മാത്യു കുഴൽനാടൻ എം എൽ എ വിഷയത്തിലിടപെട്ടത്. തുടർന്നാണ് ആവോലി പഞ്ചായത്തിലെ നാലാം വാർഡിൽ ചെങ്ങരയിൽ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിനായി മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലം കണ്ടെത്തിയത്. പൊതു ആവശ്യത്തിനായി സ്വകാര്യ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഏറ്റെടുത്ത ഈ സ്ഥലം പദ്ധതിക്കായി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ജില്ലാ കളക്ടറുമായും വിഷയം എം എൽ എ സംസാരിച്ചിരുന്നു. തുടർന്നാണ് പദ്ധതിക്ക് ഭൂമി ലഭ്യമാക്കുന്നതിന് ജില്ലാ ഭരണകൂടം നടപടി സ്വീകരിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് പറഞ്ഞു.
ആവോലി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ സ്വപ്നഭൂമി അഥവാ ചെങ്ങറ നഗർ എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് ഒരു എസ് സി ഫീസിബിലിറ്റിയുള്ള നഗറാണ്. ഇവിടെ ധാരാളം എസ് സി കുടുംബങ്ങളുണ്ട്. പക്ഷേ അവർക്ക് അടിസ്ഥാന സൗകര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായാൽ ഒരു പൊതു കാര്യങ്ങൾക്കൊന്നും ഇവർക്ക് സ്ഥലം ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അംബേദ്കർ ഗ്രാമം പദ്ധതി അത് എസ് സി ആളുകൾക്കായി അനുവദിക്കപ്പെടുന്ന ഫണ്ടാണ്. ആദ്യം ഒരു അമ്പത് ലക്ഷം രൂപ അനുവദിച്ചു. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ പൊതുവായ ആവശ്യം ഒരു കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുക എന്നതാണ്. അതിന് ഈ തുക പര്യാപ്തമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട എം എൽ എ ആ ഫണ്ട് ഒരു കോടിയായി തരുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കുകയും അങ്ങനെ ഒരു കോടി രൂപ അനുവദിച്ചു കിട്ടുകയും ചെയ്തു. പക്ഷേ ഇവിടെ നമ്മുടെ പൊതുഭൂമിയായി കിടക്കുന്ന സ്ഥലം ഒരു അമ്പത് സെൻറ്റിന് വേണ്ടി ആദ്യമേ തന്നെ നമ്മൾ അതിനുള്ള പ്രപ്പോസൽ സമർപ്പിച്ചുവെങ്കിലും അത് മറ്റൊരാൾക്ക് പതിച്ചു നൽകിയ ഭൂമിയായിരുന്നതിനാൽ ആ ഏറ്റെടുക്കാതെ കിടന്നതുകൊണ്ട് തന്നെ നമുക്കത് ലഭ്യമായില്ല. പിന്നീടാണ് ഇവിടെ പൊതുഭൂമിയായി കിടന്ന ഒരു മുപ്പത്തി ഒന്ന് സെൻറ്റ് സ്ഥലത്തിൻ്റെ പ്രപ്പോസൽ നമ്മൾ വീണ്ടും സമർപ്പിച്ചത്. അങ്ങനെ അത് ലാൻഡ് ബോർഡിൽ നിന്ന് നമുക്ക് അനുവദിച്ചു കിട്ടി. ഇപ്പോൾ അത് എസ് സി ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറുന്നതിനുള്ള നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇത് എഫ് ഐ ടി ആണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. വിവിധ ആവശ്യങ്ങൾക്ക് അംബേദ്കർ ഗ്രാമ പദ്ധതിയിലുള്ള പൈസ ഉപയോഗിക്കാമെങ്കിലും ഇവിടുത്തെ പൊതുജനങ്ങളുടെ താല്പര്യാർത്ഥവും സൗകര്യാർത്ഥവും നമ്മൾ കമ്മ്യൂണിറ്റി ഹാൾ തന്നെയാണ് നിർമ്മിക്കുന്നത്.
ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ചതുരശ്രയടി ചുറ്റളവിലാണ് ഹാൾ നിർമ്മിക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള പ്രത്യേക ശുചിമുറികളും ഡ്രസ്സിംഗ് മുറികളും ഇതിനോടനുബന്ധിച്ച് നിർമ്മിക്കും. മുറ്റം ടൈൽ വിരിക്കുകയും സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തി ഹാൾ മനോഹരമാക്കും. പാർക്കിംഗ് സൗകര്യങ്ങളും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനമായ ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് ഓഫ് ട്രാവൻകൂറിനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.